നമസ്കാരം. ഫെങ്ഷുയി പ്രകാരം 20 വർഷം വരുമ്പോഴാണ് ഒരു പുതുവർഷം വരുന്നത്. അതായത് ഫെങ്ഷുയി പ്രകാരം 2024 ഫെബ്രുവരിയിൽ 8ാമത്തെ വർഷം ആരംഭിച്ചു. ഈ വർഷം 2024 ഫെബ്രുവരി 10-നാണ് 9ാമത്തെ പുതുവർഷം ആരംഭിക്കുന്നത്. ഫെബ്രുവരി 8-ാം തീയതിയോടുകൂടി ഗ്രഹങ്ങളിൽ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നു. ഇതിനാൽ തന്നെ കഴിഞ്ഞ വർഷത്തേക്കാളും നാം എന്തെല്ലാം ചെയ്യുന്നുവോ അവയ്ക്ക് വ്യത്യസ്തമായ ഫലങ്ങൾ വന്ന് ചേരുന്നതുമാണ്. സനാതനധർമ്മത്തിൽ വാസ്തുപ്രകാരം നാം ജീവിതത്തിന്റെ ഭാഗമാക്കിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. അതേപോലെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഫെങ്ഷുയി നിയമങ്ങൾ പാലിക്കുന്നതിലൂടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെയാണ് വിശ്വാസം. ഇനി ഫെങ്ഷുയി പ്രകാരം ഈ വർഷം നാം വീടുകളിൽ പ്രത്യേകമായി ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഇത് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. 9 എന്ന സംഖ്യ ഐശ്വര്യത്തിന്റെയും അതേപോലെ തന്നെ സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും പര്യായം തന്നെയാണ്. അതിനാൽ 9ാമത്തെ വർഷം ഫെങ്ഷുയി പ്രകാരം വളരെ ശുഭകരം തന്നെയാണ്. 9 കന്നിമൂലയെ പ്രതിനിധീകരിക്കുന്നു എന്നതും വാസ്തവമായ കാര്യമാണ്. ഫെങ്ഷുയി പ്രകാരം സൗത്ത് ഈസ്റ്റ്, അതായത് തെക്ക് പടിഞ്ഞാറ് ദിശയ്ക്ക് വളരെ വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത് എന്ന് പറയാം. ഈ വർഷം പുതിയ ഗ്രഹനില പ്രകാരം 9 എന്ന മാജിക്കൽ സംഖ്യ കന്നിമൂലയിൽ വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ ഒരു വീട്ടിലെ കന്നിമൂലയ്ക്ക് ഈ വർഷം വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഫെങ്ഷുയി ഇത്തരത്തിലാണ് നൽകുന്നത്, അതായത് പ്രാധാന്യം നൽകുന്നത് എന്ന് തന്നെ പറയാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ശ്രദ്ധിക്കണം, ഇതുമൂലം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും, അനുകൂലമായ എന്തെല്ലാം ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. കന്നിമൂലയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. കാരണം അസുരൻ ഭരിക്കുന്ന ദിക്കാണ് കന്നിമൂല. പണം, അധികാരം, സമൂഹത്തിൽ ഉയർച്ച എന്നീ കാര്യങ്ങൾ ഈ മൂല തീരുമാനിക്കുന്നു എന്നാണ് പറയുക. ഈ ദിക്ക് തീരുമാനിക്കുന്നു. അതിനാൽ തന്നെ ഈ ദിക്കിന് നാം വളരെ വലിയ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ഇത്രയും നാൾ നൽകിയില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകും. എന്നാൽ ഇനി മുതൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങുക, വൃത്തിയായി സൂക്ഷിക്കുക. അതാണ് ആദ്യമായി നാം ചെയ്യേണ്ടത്. ഏറ്റവും പരമപ്രധാനമായ കാര്യം വൃത്തിയായി സൂക്ഷിക്കുക എന്ന കാര്യമാണ്. കേടായ വസ്തുക്കൾ പലപ്പോഴും വീടുകളിൽ പുറത്ത് വയ്ക്കുന്നതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഒരിക്കലും കന്നിമൂലയിൽ വരാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ വരൂ. അതേപോലെ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യമുണ്ട്. ജലം. ജലം ഈ മൂലയിൽ വരുന്നത് ദോഷകരമാണ്. അതിനാൽ തന്നെ ലീക്കേജ് പോലുള്ള കാര്യങ്ങൾ ഇവിടെ വരികയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും ധനപരമായ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ മാനഹാനി വന്നു ചേരുക, അപമാനത്തിന് സാധ്യത ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒരു കാരണവശാലും വരരുത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വേസ്റ്റ് ബാസ്ക്കറ്റ് ഇവിടെ വരികയാണ് എങ്കിൽ അത് ഏറ്റവും ദോഷകരമായി നിങ്ങൾക്ക് വന്ന് ഭവിക്കും. അതിനാൽ ഈ കാര്യം ചെയ്യരുത്. അതേപോലെ തന്നെ മലിനജലം നിങ്ങളുടെ വീടുകളിൽ പ്രധാനമായും ഈ ദിശയിൽ വരാൻ പാടുള്ളതല്ല. ഇവിടെ മലിനജലം ഒഴിക്കുകയോ കളയുകയോ ചെയ്യുകയാണ് എങ്കിൽ പോലും അത് മുൻപ് പരാമർശിച്ച കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകലുന്നതിന് കാരണമായി തീരും. അതിനാൽ അതീവ ദോഷകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഉയർന്നിരിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇവിടെ ഒരു മേശയോ അലമാരിയോ ഈ മൂലയിൽ വരുന്നത് ഏറ്റവും വിശേഷമാണ്. ഇനി അഥവാ ഇല്ല എങ്കിൽ അപ്രകാരം ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റൊരു മേശയോ അതേപോലെ തന്നെ അലമാരിയോ ഇങ്ങോട്ട് മാറ്റിയിടുന്നതും ഏറ്റവും ശുഭകരമാണ്. എന്നാൽ നിറത്തിനും വളരെ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. കഴിവതും ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ പ്രധാനമായും ഇവിടെ വയ്ക്കുക. പ്രധാനമായും പച്ചയാണ് ഏറ്റവും ശുഭകരം. ഇനി നാം ചെയ്യേണ്ട വളരെ വിശേഷപ്പെട്ട ഒരു പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന, എളുപ്പത്തിൽ തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന വസ്തുക്കൾ ആദ്യം വാങ്ങുക എന്ന കാര്യമാണ്. 3 ഗ്രാമ്പുവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കേട് ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ പൊട്ടാത്തതായ ഗ്രാമ്പുവും അനിവാര്യമാകുന്നു. ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ച് 3 ഗ്രാമ്പു വാങ്ങുക. കൂടാതെ ഏലക്ക ആവശ്യമായിട്ടുണ്ട്. കേടില്ലാത്ത ഏലക്ക തന്നെ വേണം. അതേപോലെ തന്നെ പൊട്ടാത്തതായ ഏലക്ക തന്നെ വേണം എന്ന കാര്യവും ഓർക്കുക. ഇനി ആവശ്യമായിട്ടുള്ളത് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം ഒരു നുള്ളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, അധികം പാടുള്ളതല്ല. ഇവ വൃത്തിയുള്ള ഒരു മഞ്ഞ തുണിയിൽ കെട്ടുക.
മഞ്ഞത്തുണി എന്ന് പറയുമ്പോൾ പുതിയത് വാങ്ങുകയോ അല്ലെങ്കിൽ വീട്ടിൽ ശുദ്ധിയായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു മഞ്ഞത്തുണി എടുക്കാവുന്നതാണ്. ഈ മഞ്ഞത്തുണിയിൽ കിഴിയായി കെട്ടി പുറത്തുനിന്നും വരുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുറത്തുനിന്നും വരുന്ന വ്യക്തികൾ കാണാത്ത രീതിയിൽ തന്നെ വയ്ക്കുക, വൃത്തിയായി തന്നെ വയ്ക്കണം. ആ കാര്യത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതിനുശേഷം എല്ലാ അമാവാസിക്കും ഈ കിഴി മാറ്റണം എന്ന കാര്യം ഓർക്കുക. അമാവാസി ദിവസം ഈ കിഴി മാറ്റി പുതിയ കിഴി വയ്ക്കണം. ഇത് പ്രത്യേകം ഓർക്കുക. ഈ കിഴിയിലുള്ള പഴയ വസ്തുക്കൾ നിങ്ങൾ ചെടിക്ക് കീഴെ കളയുക. അതല്ല എങ്കിൽ ആരും ചവിട്ടാത്ത ഇടത്തോ വെള്ളത്തിൽ ഒഴുക്കിയോ കളയാവുന്നതാണ്. ഈ കാര്യം ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വിശേഷമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരമാകും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ പുറത്ത് കന്നിമൂലയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടി ഏവരും ശ്രദ്ധിക്കുക. കുഴി ഒരു കാരണവശാലും നിങ്ങൾ ഈ ഭാഗത്ത് എടുക്കരുത് എന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലം നൽകുന്നത് തന്നെയാണ് വെള്ളം കെട്ടി നിൽക്കുക എന്ന കാര്യം. മുൻപ് പരാമർശിച്ച പോലെ തന്നെ അത് പൂർണ്ണമായും ഒഴിവാക്കുക. തീ ഇടാൻ പാടുള്ളതല്ല. അപ്രകാരം ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യം ഓർക്കുക. കേടായ വസ്തുക്കൾ അത് ഒരിക്കലും ഈ ഭാഗത്ത് വരാൻ പാടുള്ളതല്ല. ഒരിക്കലും ഇവിടെ വയ്ക്കുവാൻ പാടില്ല എന്ന് നിസ്സംശയം പറയാം. അതേപോലെ തന്നെ വീട് വൃത്തിയാക്കുമ്പോൾ ചപ്പുചവറുകൾ ഈ ഭാഗത്ത് കൂട്ടിയിടുകയോ കൂട്ടിയിട്ട് കത്തിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. നിങ്ങൾ അപ്രകാരം ചെയ്തിരുന്നു എങ്കിൽ അത് ഒഴിവാക്കേണ്ട സമയമാണ് എന്ന് തന്നെ പറയാം. പൂർണ്ണമായും ഒഴിവാക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് ഒരു ചെടിയുമായി ബന്ധപ്പെട്ടാണ്. ആ ചെടിയെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഒരു ചെടിച്ചട്ടിയാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. ഈ ചെടിച്ചട്ടി മഞ്ഞ നിറത്തിലാകണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ മഞ്ഞ നിറത്തിലുള്ള ചട്ടിയിൽ കറ്റാർവാഴ നാളെ നിങ്ങൾ നട്ടുവളർത്തുന്നത് അല്ലെങ്കിൽ നട്ടുവളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ 20 വർഷം പുതിയ ഗ്രഹനില പ്രകാരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് സഹായകരമായി മാറും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ സ്നേക്ക് പ്ലാന്റ് മഞ്ഞ ചട്ടിയിൽ നട്ടുവളർത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ റബ്ബർ പ്ലാന്റും നട്ടുവളർത്തുന്നതും ഏറ്റവും വിശേഷം തന്നെയാണ്. അതേപോലെ നാം ശ്രദ്ധിക്കേണ്ടതായ മറ്റു ചില കാര്യങ്ങളുണ്ട്.
തവളയുടെ ശില്പം, അത് ചെറുതോ വലുതോ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കുന്നത് ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ, ഞാൻ ഈ പരാമർശിച്ച കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരാം. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് പണം വർദ്ധിക്കും എന്ന കാര്യമാകുന്നു. അതേപോലെ തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ അധികാരം നിങ്ങൾക്ക് വന്നു ചേരുകയോ വർദ്ധിക്കുകയോ ചെയ്യും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നിലനിർത്തുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാകും എന്ന കാര്യവും ഓർക്കുക. കർമ്മം, അതായത് കർമ്മഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മവുമായി ബന്ധപ്പെട്ട് ഉയർച്ചകൾ വന്നു ചേരാം. സമൂഹത്തിൽ ഉന്നതിയിൽ എത്തുവാൻ സാഹചര്യമൊരുങ്ങും. അതിനുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. കൂടാതെ ഗൃഹനാഥൻ, ഗൃഹനാഥ, കുട്ടികൾ എന്നിവർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനും ജീവിതത്തിൽ ഉയർച്ച നേടുവാനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് വിശ്വാസം.